കുട്ടികൾക്കുണ്ടല്ലോ നല്ല രീതിയിൽ വെയിറ്റ് വെക്കാനൊക്കെ ആയിട്ടും രക്തം ഉണ്ടാവാനൊക്കെ ആയിട്ടും, കുട്ടികൾക്ക് മാത്രമല്ല ഗർഭിണികൾക്കും കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കുറുക്കൊക്കെ കൊടുക്കുന്ന കുട്ടികൾ, അവർക്കൊക്കെ ഇതിങ്ങനെ കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല രീതിയിൽ തന്നെ വെയിറ്റ് വെക്കും, രക്തം ഉണ്ടാവും കേട്ടോ. വിളർച്ച മാറാനൊക്കെ ആയിട്ട് നല്ലതാണേ. നമ്മുടെയൊക്കെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ക്യാരറ്റ് ഉണ്ടാകത്തില്ലേ? അപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പം ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു, കുട്ടികൾക്ക് വിശപ്പും മാറും, ദാഹവും മാറും. അപ്പോൾ അതാ ഇത് ഞാനിപ്പോൾ ഒരു മൂന്ന് ക്യാരറ്റ് എടുത്തിട്ട് ഒരു കുറച്ച് വെള്ളത്തിൽ, ഒന്നല്ലെങ്കിൽ നിങ്ങൾക്കത് ആവി കയറ്റിയിട്ട് വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത്തിരി വെള്ളത്തിലേക്ക് ഇട്ടിട്ടാണ് അങ്ങോട്ട് ഇത് രണ്ട് വിസിലടുപ്പിച്ചെടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞു കുട്ടികൾ കുറുക്ക് കൊടുക്കുന്ന കുട്ടികൾക്ക് നിങ്ങൾക്ക് കുറുക്കിന് പകരമായിട്ട് നിങ്ങൾ കുറച്ച് വെള്ളത്തിലടിച്ച് കൊടുത്താലും മതി. നല്ല രീതിയിൽ കുട്ടികൾക്ക് വിശപ്പ് മാറും. അതല്ല വെയിറ്റ് വെക്കാൻ നല്ലതാണ് കേട്ടോ. ഞാൻ എൻ്റെ കൊച്ചു കുഞ്ഞായിരുന്ന സമയത്ത് ഞാൻ അവന് അടിച്ചു കൊടുത്തോണ്ടിരുന്നത് അങ്ങനെയാണ് കേട്ടോ. പാലൂപ്പിയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ പാലൂപ്പിയിൽ നമ്മുടെ നിപ്പിളിൻ്റെ അറ്റം ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തത്തോളം വലുതാക്കി വെക്കും. അപ്പം കുട്ടികൾക്കത് കഴിക്കാനായിട്ട് എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് നിങ്ങൾക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. പറഞ്ഞെന്നുള്ളൂ, ആവശ്യമുള്ളവർക്ക് ചെയ്യാം. അപ്പോൾ അതാ ഇത് ഞാനിപ്പം ഇതിനകത്തേക്ക് ഇട്ട് രണ്ട് ഗ്ലാസ് പാലായിട്ട് കൊടുത്ത് ഒഴിച്ചേക്കുന്നത്, തിളപ്പിച്ചാറിയ പാലാട്ടോ. ഇനി ഒരു ഏത്തപ്പഴം ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മൂന്ന് നാല് ഈന്തപ്പഴം ഈന്തപ്പഴം കൂടെ ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ രക്തശുദ്ധി ഉണ്ടാവാനൊക്കെ ആയിട്ട് നല്ലതാണ്, ബ്ലഡ് ഉണ്ടാവാൻ നല്ലതാണ്. പ്രത്യേകിച്ച് ഇപ്പം പെൺകുട്ടികൾക്കൊക്കെ പീരീഡ്സ് ടൈമിൽ ബ്ലഡ് കുറവുള്ള കുട്ടികൾക്കും വയറുവേദനയൊക്കെ ഉള്ള കുട്ടികൾക്കും ആ ഒരു ടൈമിലും ഇത് കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പം വെയിറ്റ് വെക്കണം ആഗ്രഹിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ ഒരു ഏഴ് ബദാം ഉണ്ടല്ലോ വെള്ളത്തിട്ട് കുതിർത്തി വെക്കുക. രാവിലെ തന്നെ വെള്ളത്തിട്ട് കുതിർത്തി വെക്കുകയാണെങ്കിൽ മക്കൾ സ്കൂളിലൊക്കെ വരുന്ന ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കുതിർത്തിയ ബദാം ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ഏലക്ക ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഏലക്കയ്ക്ക് ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് ഏലക്ക വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ ഏലക്ക ഇട്ട് കൊടുക്കുന്നത് ഒരു നല്ലൊരു സ്വാദ് കിട്ടും. അപ്പം നിങ്ങൾക്ക് ഏലക്കയ്ക്ക് പകരമായിട്ട് കുട്ടികൾക്ക് വേണമെങ്കിൽ ബൂസ്റ്റ് ഉണ്ടല്ലോ, ബൂസ്റ്റോ ഹോർലിക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ബൂസ്റ്റ് വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് വെച്ചാൽ മതി, കട്ടയാവാതിരിക്കും. ചെറിയ അഞ്ച് രൂപയുടെ പാക്കറ്റ് ഉണ്ടല്ലോ, അതിനകത്തുനിന്ന് ഒരു നുള്ളി വീതം ഇട്ട് കൊടുത്ത് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഉച്ച ടൈമിലൊക്കെ നല്ല ചൂട് ടൈമിലൊക്കെ നല്ല ദാഹിച്ചൊക്കെ ഇരിക്കുന്ന ടൈമിൽ, അതല്ല വിസിറ്റേഴ്സൊക്കെ വരുന്ന ടൈമിലൊക്കെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു ഏലക്ക ചേർത്ത് കൊടുത്ത് അടിക്കുവാണെങ്കിൽ പ്രത്യേക ഭയങ്കര ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഇതിനകത്ത് നമ്മൾ ക്യാരറ്റാണ് ചേർത്തേക്കുന്നതെന്ന് ഒരു മനുഷ്യൻ പറയത്തില്ല, കാരണം ഭയങ്കര രുചിയാണ് ഇത്. ഞാനിത് മിക്കപ്പോഴും ഇവിടെ ഉണ്ടാക്കി. ഇപ്പോൾ ഞാൻ കുട്ടികൾ സ്കൂളിൽ വരുന്ന ടൈം ആയതുകൊണ്ട് ഞാൻ കുട്ടികൾക്ക് രണ്ടുപേർക്കും കൂടെ കൂടി രണ്ട് ഗ്ലാസ്സിൽ അടിച്ചെടുത്താൽ. അപ്പോൾ ഇതൊരു ഗ്ലാസ് ഉണ്ടെങ്കിൽ ഏത്തപ്പഴമൊക്കെ ചേർത്ത് അടിക്കുന്നതല്ലേ, അവർക്ക് വിശപ്പ് മാറും, ദാഹവും മാറും. അപ്പം നമുക്ക് വൈകുന്നേരം ചെറുകടിക്കൊക്കെ പകരമായിട്ട് ഇത് കൊടുക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഉച്ച ടൈമിലൊക്കെയാണ് ഇതിങ്ങനെ നമ്മൾ കഴിക്കുന്നതെങ്കിൽ, നമ്മൾ നല്ല ചൂടായിട്ടിരിക്കുന്ന ടൈമിൽ, അതോ വിസിറ്റേഴ്സൊക്കെ വരുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ രണ്ട് ഐസ് കട്ടയൊക്കെ ഇട്ടിട്ട് കഴിക്കുവാണെങ്കിലുണ്ടല്ലോ ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞ് കുറുക്ക് കൊടുക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഒരു ആറ് ഏഴ് മാസമുള്ള കുട്ടികൾക്ക് നമ്മൾ കുറുക്ക് കൊടുക്കത്തില്ലേ? അപ്പോൾ കുറുക്ക് കൊടുക്കുന്നതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഇതിങ്ങനെ കൊടുക്കാം. അപ്പോൾ ഇത്രയും വെള്ളം, ഇത്രയും പാല് ചേർക്കണ്ട കേട്ടോ. നിങ്ങളൊരു കുറച്ച് പാല് ചേർത്തിട്ട് നിങ്ങളൊന്ന് കുറുക്ക് പോലെ ഒരു ഒരുപാട് ലൂസാക്കാണ്ട് തിക്കായിട്ട് നമ്മൾ കുറുക്കിൻ്റെ പരുവത്തിൽ എന്നാൽ ഇത്തിരി ലൂസാക്കുകയും ചെയ്യണം. കാരണം പാലൂപ്പിയിലൊക്കെ നിങ്ങൾ വേണമെങ്കിൽ അതങ്ങനെ ഒഴിച്ച് നമ്മൾ കൊടുക്കുവാണെങ്കിൽ നിപ്പിളുണ്ടല്ലോ, പാലൂപ്പിയുടെ നിപ്പിളിൻ്റെ ഭാഗം ചെറുതായിട്ടൊന്ന് തുള വലുതാക്കി കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് അതിനകത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ വെയിറ്റ് കുറവ്, വണ്ണം കുറവും ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരിക്കുന്ന കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ശരീരം വെക്കാൻ വളരെ നല്ലതാട്ടോ ഇത്. അതല്ലെങ്കിൽ ഇത്തിരി തിക്കാക്കിയതിന് ശേഷം നമുക്കിങ്ങനെ സ്പൂണ് കൊണ്ട് കോരി കുട്ടികൾക്ക് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സും വീഡിയോസിൻ്റെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കാം കേട്ടോ. ബൈ.